മൗണ്ട് എറിബസ് ദുരന്തം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് നവംബർ ഇരുപത്തെട്ടിന് എയർ ന്യൂസിലാൻഡ് ഫ്ലൈറ്റ് തൊള്ളായിരത്തി ഒന്ന് അന്റാർട്ടിക്കയിലെ റോസ് ദ്വീപിലെ മൗണ്ട് എറിബസിൽ ഇടിച്ചു കയറി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് യാത്രക്കാരെയും ഇരുപത് ജീവനക്കാരെയും കൊന്നൊടുക്കിയപ്പോഴാണ് മൗണ്ട് എറിബസ് ദുരന്തം ഉണ്ടായത്. എയർ ന്യൂസിലാൻഡ് ഷെഡ്യൂൾ ചെയ്ത അന്റാർട്ടിക്ക കാഴ്ച വിമാനങ്ങൾ സർവീസ് നടത്തി വരികയായിരുന്നു. ഈ വിമാനം രാവിലെ ഓക്ലാൻഡ് വിമാനത്തിൽ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം ക്രൈസ്റ്റ് ചർച്ച് വഴി ഓക്ലാൻഡിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അന്റാർട്ടിക് ഭൂഖണ്ഡത്തിന് മുകളിലൂടെ പറന്ന് കുറച്ച് മണിക്കൂറുകൾ ചെലവഴിക്കേണ്ടതായിരുന്നു.